മുകേഷിനെ കാണാനില്ല, ഒളിവിൽ പോയെന്നാണ് പ്രചരിക്കുന്ന വാർത്ത. കാണാമറയത്തുണ്ടെങ്കിലും ന്യായീകരണ തൊഴിലാളികൾ സജീവമായി പണിയെടുക്കുന്നുണ്ട്. പി ആർ വർക്ക് കൊണ്ട് സ്വന്തം ജീവചരിത്രം മായ്ച്ചു കളയാമെന്ന് കരുതണ്ട മുകേഷ്. ഒരു സ്ത്രീ ലൈംഗിക ബന്ധത്തിന് വഴങ്ങാത്തതുകൊണ്ട് അവളുടെ സ്വകാര്യ ഭാഗം മെഴുകു വെച്ച് അടച്ചോളാൻ പറഞ്ഞവൻ ഈ സംസ്ഥാനത്തെ ഒരു എം എൽ എ ആണ്. അതും ഭരണകക്ഷിയുടെ കൂടെ, ഇടതുപക്ഷത്തിൻ്റെ കൂടെ. കഷ്ടം. സാംസ്കാരിക നായകരും നായികമാരും എവിടെ പോയി? ആർക്കൊന്നും പറയാനില്ലേ? കൊട്ടേഷനിൽ പീഡിപ്പിക്കപ്പെട്ട അതിജീവിത അവൾ തുടങ്ങിയ പോരാട്ടം ഇരുട്ടിൽ നിന്നും വെളിച്ചത്തേക്ക് വരാൻ ഇനിയും ഒരുപാട് പെൺകുട്ടികൾക്ക് പ്രചോദനം നൽകും. ഇനിയാണ് രാജസിംഹാസനങ്ങൾ തകരുന്നതും പല പകൽമാന്യന്മാരുടെയും തലകൾ ഉരുളാൻ പോകുന്നത്. മാനക്കേടോർത്ത് അതിജീവിതം മിണ്ടാതിരുന്ന് കരഞ്ഞിരുന്നുവെങ്കിൽ ഇന്ന് ഈ നന്മ മരങ്ങളുടെ തനിനിറങ്ങളൊന്നും പുറത്തു വരുമായിരുന്നില്ല. പൊരുതിയാൽ ജയിക്കുമെന്ന് ഈ അതിജീവിത ഇരകളായ പെൺകുട്ടികൾക്ക് തെളിയിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. തീർച്ചയായും അതിജീവിതയ്ക്കാണ് അഭിനന്ദനങ്ങൾ നൽകേണ്ടത്. നിർഭയം അനുഭവം തുറന്നു പറയുന്ന പെൺകുട്ടികളെ ദയവ് ചെയ്താരും ഒരു കമൻ്റ് കൊണ്ട് പോലും വേദനിപ്പിക്കരുത്, പരിഹസിക്കരുത്. നിയമപരമായും സാമ്പത്തികമായും നിങ്ങൾക്ക് ഇരകളുടെ കൂടെ നിൽക്കാൻ സാധിക്കില്ലായിരിക്കാം, പക്ഷേ നല്ലൊരു വാക്കുകൾ കൊണ്ട് അവരെ ചേർത്ത് നിർത്താൻ സാധിക്കും. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കയ്യിൽ വെച്ചുകൊണ്ടാണ് സി പി എം മുകേഷിന് രണ്ട് തവണ കൊല്ലത്ത് മത്സരിക്കാൻ അവസരം നൽകിയത്. നിയമസഭയിലേക്കും ലോക്സഭയിലേക്കും മത്സരിപ്പിച്ചു. ഇതിൽ നിന്നും തന്നെ മനസ്സിലാക്കാം മുകേഷ് പാർട്ടിക്ക് വേണ്ടപ്പെട്ടവനാണെന്ന്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ കോലാഹലങ്ങൾ കഴിയും വരെ മുകേഷിനെ പാർട്ടി സംരക്ഷിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികളിൽ സി പി എം ഏറ്റവും അധികം പണം നൽകിയത് മുകേഷിനാണെന്ന് കണക്കുകൾ പറയുന്നു. ഏഴ് തവണകളായി എഴുപത്തി ഒൻപത് ലക്ഷം രൂപ മുകേഷിന് നൽകിയതായി തെരഞ്ഞെടുപ്പ് കമ്മീഷന് പാർട്ടി നൽകിയ കണക്കുകളിലുണ്ട്. ഈ കണക്കിൽ നിന്നും മുകേഷ് എത്ര പ്രിയപ്പെട്ടവനാണെന്ന് വ്യക്തമാകും. അതുകൊണ്ട് തന്നെ സി പി ഐയുടെ സമ്മർദ്ദത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ കണ്ടില്ലെന്ന് നടിക്കും. സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന വലിയ ചൂഷണത്തിൻ്റെ വിവരങ്ങളാണ് ഹേമ കമ്മിറ്റിയിലൂടെ പുറത്തു വന്നതെന്ന് നമുക്കറിയാം. അതിന് പിന്നാലെയാണ് ഒട്ടേറെ വെളിപ്പെടുത്തലുകളുണ്ടായത്. ബലാത്സംഗ കുറ്റം ചുമത്തി പോലീസ് കേസെടുത്ത ഒരാളെ സംരക്ഷിച്ചു നിർത്തുന്നത് ഇടതുപക്ഷത്തിന് ചേർന്നതല്ല. മുകേഷിനെ രാജിവെപ്പിക്കണം, ഇല്ലെങ്കിൽ ഇടതുമുന്നണിയുടെ, പ്രത്യേകിച്ച് പിണറായി സർക്കാരിൻ്റെ പ്രതിച്ഛായയെ ബാധിക്കും.